ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. മറ്റൊരു ഭാഗത്ത് ഇങ്ങനെ പറയുന്നു, കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോട് കൂടി ഇരിക്കുന്നു. ജീവിതത്തിൻ്റെ ചില സാഹചര്യങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ, ചില പ്രതികൂല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ ഭയം നമ്മുടെ ഉള്ളിൽ കടന്നു കൂടുവാൻ സാധ്യതയുണ്ട്. ഈ സമയങ്ങളിൽ നമ്മളെ ധൈര്യപ്പെടുത്തുന്ന, നമ്മളെ ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവിക വചനമുണ്ട്. അതത്രേ, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഒരിക്കൽ ശിഷ്യന്മാർ ഭയപ്പെട്ട് ഒരു മുറിക്കകത്ത് കയറി ഇങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ, അത് യേശുവിൻ്റെ മരണ ക്രൂശീകരണത്തോടനുബന്ധിച്ചാണ് ആ ഭയം അവരെ പിടിപെടുവാനിടയായത്. എന്നാൽ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ യേശു അവരുടെ മുറിയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അവരോട് പറയുകയാണ്, ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് സമാധാനമെന്ന് പറയുന്നു. നിങ്ങൾക്കറിയാമോ, ഭയം നിങ്ങളെ ഭരിക്കുവാണെങ്കിൽ നിങ്ങളുടെ സമാധാനത്തെ അത് ബാധിക്കും, നിങ്ങളുടെ സന്തോഷത്തെ അത് ബാധിക്കും. അതുകൊണ്ട് ഈ സമയത്ത് എന്നെ കേൾക്കുന്ന നിങ്ങൾ ഏതെങ്കിലും സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തി ആണ് എങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് യേശുവിൻ്റെ സന്ദേശം, യേശുവിൻ്റെ വചനം നിങ്ങളുടെ കാതുകളിൽ ഇപ്പോൾ മുഴങ്ങട്ടെ. ഭയപ്പെടേണ്ട. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഇന്ന് ഭയത്തിൽ അവരുടെ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്നെങ്കിൽ ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഭയപ്പെടേണ്ട എന്ന ആ സന്ദേശത്തെ ഞങ്ങൾ ഒരുമിച്ച് അവരുടെ ഭവനങ്ങളിൽ, അവരുടെ കർത്താവെ സാഹചര്യങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഞങ്ങളുടെ കൂടെയുണ്ടല്ലോ. യേശു ഞങ്ങളെ ആ ഭയത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്നതിനായി സ്തോത്രം. കൂരിരുൾ താഴ്വരയിൽ കൂടെ നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല, കാരണം അങ്ങ് എൻ്റെ കൂടെ ഇരിക്കുന്നു. വിജയകരമായി എൻ്റെ ദൗത്യത്തെ പൂർത്തീകരിക്കുവാൻ, എൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ അത് സഹായിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.